ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് കഴിഞ്ഞ ദിവസം അധ്യാപക കലാമേളയായിരുന്നു, കെ എസ് ടി എയുടെ ജില്ലാതല അധ്യാപക കലാമേള. അപ്പോൾ എൻ്റെ കുട്ടികൾ എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സാണ്. അവരെ മാർഗംകളി പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മാർഗംകളീൻ്റെ ഒരു ടീം കയറാനുണ്ടായിരുന്നതുകൊണ്ട് ഞാനും പോയി. കോട്ടയ്ക്കൽ രാജാസിൽ വെച്ചിട്ടായിരുന്നു കലാപരിപാടി. അടിപൊളി പരിപാടിയായിരുന്നു. പിന്നെ കോട്ടയ്ക്കൽ രാജാസ് എന്ന് പറയണത് സൂപ്പർ, എന്ത് രസമാണ് കാണാനവിടെ. വേറൊരു ആംബിയൻസ് തന്നെയായിരുന്നു.
സ രി മ രി മ മ രി സ രി സ രി രി സ നി സ നി സ സ നി മ പ നി സ രി മ രി മ മ രി സ രി സ രി രി സ നി സ നി സ സ നി മ പ നി സ.
ഓക്കെ. റെഡി.
അവിടെ എല്ലാ വരാന്തകളും ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമുള്ള വരാന്തകൾ, നീണ്ട വരാന്തകൾ, സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ നിൽക്കാൻ.
മേക്കടേന്താ പീലിയുമയിൽ മേൽത്തോന്നും മേനിയും തെയ്തൈ പിടിത്ത ദണ്ടും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. തെയ്തൈ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ തെയ്തൈ വഴി കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തെയ്തൈ അഴിവു കാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തെയ്തൈ അഴിയായി വണ്ണം കാത്തരുൾവാൻ കനിവു പേശുക മാർത്തോമൻ തെയ്തൈ പട്ടുടൻ പുടവ പവിഴമുത്തു മാലയും തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരി. മൂവരോരുവന്റെ കൽപ്പന കൊണ്ട് തിത്തൈ താരമുമ്പീന അലുണ്ടായ പള്ളിയിടത്ത് ഇതേ അതിയേ മുമ്പൂശി ലമോച്ചമച്ച തിത്തൈ താരാലയം അഭാഷയിൽ കണ്ടോരു ചോഴൻ ഇതേ ആയതുപോൽ തന്നെ നമുക്കുമിങ്ങ് തിത്തൈ താരാതര ആലൊന്നു ചാ മെക്കവേ തകൃ തിത്തയക തിത്തയക ദയ്യത്തേ. അരുൾ ചെയ്തിതാചാരമേ എങ്ങോ നിന്നേന്നും ഒതിത്തെ അരെന്നു മതേന്തേന്നുമു മുതലേന്തേന്നും ഒതിത്തെ അതിനിഹ കാരണമേ എങ്ങനെയേന്നും ഒതിത്തെ അതു പൊഴുതായ വര അറിയിച്ചപ്പോൾ ഒതിത്തെ വിധമിത് നീയറിക അരജൻ ചോഴൻ ഒതിത്തെ വിധി വിഷയം പ്രതിയ അടിയാർ വന്നു ഒതിത്തെ ഇടമതിൽ നിന്നോരര നഴിക മുൻപേ ഒതിത്തെ ഇടമതിൽ നിന്നോരുത തച്ച താതൃ തിത്തയ്യക തിത്തയ്യക തെയ്യത്തേ. മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരുമ്പും മറ്റും പാലവക വേണ്ടും പണികൾ ഇന്തൈ തത്ത. മരമോടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരുമ്പും മറ്റും പാലവക വേണ്ടും പണികൾ ഇന്തൈ തത്ത തത്തത്ത തകതത്താന്തൃകുതിത്തൈ തകതൈ ദൈത മഹിമയോടരിമകളെല്ലാം ചെയ്യും മനുമിവ തിത്തത്തകതത്തികതത്താം തികതകതകതത്തികതത്താം ദൃഗുതിത്തത്താം ദൃഗുതിന്തത്താം തിത്തത്തത്താ തിത്താതി ഇന്തൈ തത്ത തത്തത്ത തകതത്താന്ത്രുതിത്തൈ തകതൈ ദൈത ഇമ്പമൊടരുപികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തെയ്യം തത്ത തികുതി തെയ്യം തത്ത തീത്തൈ തികുതൈ തൈ തൈ തത്താ തിത്താ തിമൃതത്തൈ ഇന്തൈ തത്ത തത്തത്ത തകതത്താന്ത്രുതിത്തൈ തകതൈ ദൈത വിശ്വമിടം കയ്യിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ തക്കിടകിടതൈ തക്കിടകിടതൈ തക്കിടകിടതകതൈ തകത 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 തൈ തിക്കിടകിടതൈ തിക്കിടകിടതൈ തിക്കിടകിടതകതൈ തിഗത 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 തൈ തക്കിടകിടതകതൈ ആ തകത തൈ തിക്കിടകിടതകതൈ ആ തിഗിതത്തൈ തക്കിടകിടതൈ തിക്കിടകിടതൈ തക്കിട്ടേന്താ ഇന്ദത്താങ്കിട തൈ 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 ഇന്ദത്താങ്കിട തക്കിടകിടതകതൈ വിശ്വമിടം കയ്യിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ വിധി പോലെ വാതാകൃതിത്താതത്താതിത്താതിമൃതത്തൈ. എന്നിവയെല്ലാം കണ്ണു നിരാലെ തോമയുണർത്തിച്ച നേരം തേതേ എന്നും വിളങ്ങുന്ന നായൻ മിശീഹ പെത്തരുൾ ചെയ്യുവാൻ തുടങ്ങി തേതേ നീയൊരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴൽ വേണ്ടാതേ നിന്നുടെ കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകും നാടതിലെല്ലാം തേതേ മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പാരിൽ നിനക്കഴൽ വേണ്ടാതേ മനുഷ്യരെല്ലാ ജാതികളും പിന്നെ മൽച്ചെയ്യും ജന്തുക്കളല്ലോ തേതേ നിന്നിനവെല്ലാം എന്നിനവല്ലോ നീയുറയ്ക്കാകുലം വേണ്ടാതേ ഏഴുമൊഴികളതേതും തികപ്പാനം ചിട്ടുകൊടുക്കുന്നു വേറെ തേതേ ഈ മൊഴിയാവാൻ കേട്ടുടൻ അൻപിൽ അതിപെരിയോനെ തകൃതിന്ത തിന്തകതിന്തത്തേ. മനഗുണമുടയവൻ അരുളാൽ വാനവർ മഹിമയോടെ തീയണഞ്ഞുടനെ ഇതതിത്തിത്തൈ മറുതല നേറികെടും അതിനൊരു തേരതിൽ മംഗലമായവർ പൂകീച്ചേ ഇതതിത്തിത്തൈ കൈകൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലക്കേ ഇതതിത്തിത്തൈ വച്ചൊരുതനമിതു മക്കളും അനുദിനം അരുൾ വഴിക്കു നടപ്പവരെ തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തിത്തൈ വൻവിനയൊഴിയ പെരിയവനർ വഴി തിറമുടു തേടി പുലരാമേ. തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തിത്തൈ. ഉടമ്പിൽ നിന്നുയിരെടുത്താകാശേ ഉയരവനിരിപ്പിടം പൂകീച്ചേ ഇതതിത്തിത്തൈ. നലമുടു പലവക കിന്നര മഴകാൽ നന്തുണിയും കഴ പലതരമേ. തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തിത്തൈ. നന്മ വരും വക പലമൊഴിയൊരു സ്തുതി നന്നായി മലക്കുകൾ പുലമ്പീതേ. തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തിത്തൈ. തിത്തത്തകതത്തികതത്താം തികതകതകതത്തികതത്താം ധ്രുകുതിത്തത്താം ധ്രുകുതിന്തത്താം ധ്രുകുതിത്താദത്താ തിത്താ തിമൃതത്തൈ.
എന്തായാലും വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ് സംഭവിച്ചത്. കാരണം ഒരുപാട് ദിവസത്തെ പ്രാക്ടീസ്, സ്കൂൾ കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ പഠിപ്പിച്ചതിന് ശേഷം വളരെ ക്ഷീണിതരായി വന്നിട്ട് പ്രാക്ടീസ് ചെയ്ത് അവരത്രയും ബുദ്ധിമുട്ടി പഠിച്ചുണ്ടാക്കിയതാണ് ഈ മാർഗം കളി. അതിനവർക്ക് ഒന്നാം സ്ഥാനം കിട്ടി, സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടി. ഇനി ആലപ്പുഴയിൽ വെച്ചിട്ടാണ് സ്റ്റേറ്റ് കലോത്സവം നടക്കുന്നത്. അവിടെയും വിജയം നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകളെ കണ്ടു, ടീച്ചേഴ്സിനെ കണ്ടു. വളരെ നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയൊരു വ്ളോഗായിരുന്നു ഇത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.